ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 26 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 27-ാമത്തെ ശ്ലോകം അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചിഃ സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പഃ സിദ്ധിദ സിദ്ധിസാധനഃ. അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചിഃ സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പഃ സിദ്ധിദ സിദ്ധിസാധനഃ. ഈ ഒരു ശ്ലോകത്തിൽ അസംഖ്യേയ അപ്രമേയാത്മാ വിശിഷ്ടഃ ശിഷ്ടകൃത് ശുചിഃ സിദ്ധാർത്ഥഃ സിദ്ധസങ്കൽപ്പഃ സിദ്ധിദഃ സിദ്ധിസാധനഃ, ഇങ്ങനെ 9 പേരുകളാണുള്ളത്. ആദ്യം തന്നെ അസംഖ്യേയ. സംഖ്യേയം എന്ന് പറഞ്ഞാൽ സംഖ്യയിലൂടെ ഗണിക്കാൻ കഴിയുന്നത്, അതായത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്നത്, അതാണ് സംഖ്യേയമായത്. അസംഖ്യേയം എന്ന് പറഞ്ഞാൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്, അളവറ്റത്.
താത്പര്യം, ഈ വിശ്വരൂപിയായിട്ടാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. വിശ്വം മുഴുവൻ അവിടുത്തെ രൂപമാണ്. സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായി ഒരു പ്രകാരത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഭാവങ്ങളോട് കൂടിയതാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രുതി ഏതാവാൻ അസ്യ മഹിമ എന്ന് പറഞ്ഞ ഉടനെ അതോ ജ്യായാംശ്ച പുരുഷ എന്ന് പറയും. ഇത് പ്രസിദ്ധമാണ്. ഈ കാണാകുന്ന സകലവും അവിടുത്തെ മഹിമയാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ അതിനുമുപരിയാണ് അവിടുത്തെ സ്വരൂപം എന്ന് പറയും. അതുകൊണ്ട് അസംഖ്യേയനാണ്, തിട്ടപ്പെടുത്താനാവാത്തവനാണ്, എണ്ണി ഗണിച്ച് നമുക്ക് ഒതുക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ പറയുന്ന അർത്ഥം, സംഖ്യ നാമരൂപഭേദാദിഹി ന വിദ്യതേ ഇതി അസംഖ്യേയ എന്നാണ്. നാമരൂപഭേദാദി എവിടെ ഇല്ലയോ ആ അർത്ഥത്തിലാണ് സംഖ്യാശബ്ദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ സംഖ്യയില്ലാത്തത് അസംഖ്യേയ, നാമരൂപഭേദങ്ങൾ ഇല്ലാത്ത എന്നർത്ഥം. രണ്ട് രീതിയിലും അനുസന്ധാനം ചെയ്തു നോക്കൂ. അസംഖ്യേയ അപ്രമേയാത്മാ. അമേയാത്മാ എന്ന് നേരത്തെ പറഞ്ഞു, അപ്രമേയ എന്നും നേരത്തെ പറഞ്ഞു. അതേ അർത്ഥമാണ് അപ്രമേയാത്മാ. അപ്രമേയമായ സ്വരൂപം ആരോ ആരുടേതോ അവൻ. അപ്രമേയമായ സ്വരൂപം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രമാണത്തിന് വിഷയമല്ലാത്ത, പ്രത്യക്ഷത്തിനോ അനുമാനത്തിനോ ഇനി അനുമാനത്തിൽ അന്തർഭവിച്ചതായ ഉപമാനം, അർത്ഥാപത്തി, അനുപലബ്ധി തുടങ്ങിയവയ്ക്കോ ഇനി ആഗമത്തിന് തന്നെയോ വേദത്തിന് തന്നെയോ വിഷയമല്ലാത്തവൻ, ഇന്ദ്രിയ മനസ്സുകളെ കൊണ്ട് അറിയാൻ സാധിക്കാത്തവൻ, അപ്രമേയാത്മാ, അപ്രമേയമായ സ്വരൂപത്തോടു കൂടിയവൻ എന്നർത്ഥം. ഇവിടെ വളരെ ശ്രദ്ധേയമായത്, പ്രത്യക്ഷം, അനുമാനം തുടങ്ങിയവയ്ക്ക് വിഷയമല്ല, എങ്കിലും ശാസ്ത്രത്തിന് വിഷയമല്ലേ, വേദപ്രമാണ വിഷയമല്ലേ എന്ന് ചിലപ്പോൾ സംശയം വരാം. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദത്തിൽ വാച്യാർത്ഥം എന്ന നിലയ്ക്ക് ഇന്നതാണ് ആത്മാ എന്ന് പറയുന്നില്ല. വേദവാക്യങ്ങളുടെ ലക്ഷ്യാർത്ഥങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് വാക്കിനെ കൊണ്ട് വിഷയമാക്കപ്പെടുന്നില്ല, വേദത്തിന്റെയും വാച്യാർത്ഥമല്ല. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് അപ്രമേയ, അമേയാത്മാ, അപ്രമേയാത്മാ എന്നെല്ലാം ഈശ്വരന് പേരുകൾ. തുടർന്ന് വിശിഷ്ട, വിശിഷ്ടനായിരിക്കുന്നവൻ, വിശേഷഭാവത്തോടൊത്തവൻ. അപ്പോ സാമാന്യമായി സകല ചരാചര പ്രപഞ്ചവും നിലകൊള്ളുമ്പോൾ അവയ്ക്കൊക്കെ ഉണ്മയെ നൽകിക്കൊണ്ട് വിശിഷ്ടഭാവത്തിൽ വേറിട്ട് നിൽക്കുന്ന, സമ്പൂർണമായ പ്രപഞ്ചാകാരത്തിലും ഭാസിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വിശിഷ്ടനായി മാറി നിൽക്കുന്ന എന്നുള്ള അർത്ഥം വരും. ഭഗവാൻ ഭാഷ്യകാരൻ അതിശയത്തെ സർവമിതി വിശിഷ്ട എന്ന് പറയുന്നു. സർവത്തിനെയും അതിശയിച്ച് നിലകൊള്ളുന്ന, സാമാന്യമല്ല. ഉപനിഷത്ത് തന്നെ ആവർത്തിച്ച് വിശിഷ്ടഭാവത്തെ വർണ്ണിക്കുന്നു. സാക്ഷാൽ ശ്രുതി ഹ്യത്യതിഷ്ഠദശാങ്കുലം എന്ന് പറയുന്നു. 10 അങ്കുലം അതിക്രമിച്ചു നിൽക്കുന്നു എന്ന് വെച്ചാൽ അർത്ഥം അതൊരു കൽപ്പനയാണ്. ഒരങ്കുലം കൊണ്ട് കാണാകുന്ന സമ്പൂർണ്ണ പ്രപഞ്ചവുമായി ഭാസിക്കുന്നുവെങ്കിൽ 10 അങ്കുലം അതിക്രമിച്ചു നിൽക്കുന്നു. അങ്ങനെ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അതിശയിച്ചു നിൽക്കുന്നവനാണ് വിശിഷ്ടൻ. തുടർന്ന് ശിഷ്ടകൃത് എന്ന് പറയുന്നു. ശിഷ്ടകൃത് പല തരത്തിൽ നമുക്ക് അർത്ഥം കാണാം. ശിഷ്ടാൻ കരോതി, ശിഷ്ടന്മാരെ, ശ്രേഷ്ഠന്മാരെ, ധർമാചാര നിപുണരെ ചെയ്യുന്നവൻ എന്ന് വെച്ചാൽ സജ്ജനങ്ങളെ വാർത്തെടുക്കുന്നവൻ എന്നർത്ഥം പറയാം.
സദ്വൃത്തിയെ പ്രദാനം ചെയ്ത് ശിഷ്ടന്മാരെ രൂപപ്പെടുത്തുന്നവൻ, അഥവാ ശിഷ്ടമായ ശാസനത്തെ ചെയ്യുന്നവൻ, സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും യഥാവിധി പാലിച്ച് ഒരണുകണത്തിന് പോലും അതിക്രമിക്കാൻ കഴിയാത്ത വിധമുള്ള നിയമവ്യവസ്ഥയിലൂടെ സർവത്തെയും പരിപാലിക്കുന്നവനാരോ അവൻ ശിഷ്ടകൃത്. ഇനി ധാതുക്കൾക്ക് സന്ദർഭമനുസരിച്ച് അർത്ഥഭേദം വരാം. അങ്ങനെ വരുമ്പോ ശിഷ്ടന്മാരെ പാലിക്കുന്നവൻ എന്നും അർത്ഥം വരാം. അതൊരു നേരെയുള്ള അർത്ഥമല്ല, എങ്കിലും അങ്ങനെ നമുക്ക് അർത്ഥം സ്വീകരിക്കാം. ശിഷ്ടന്മാരെ, ശ്രേഷ്ഠന്മാരെ, ധർമാചാരയുക്തരെ പാലിക്കുന്നവൻ. ഈ ഒരു അർത്ഥത്തെ പറയുന്ന ഭഗവാൻ ഭാഷ്യകാരൻ ഒരു ഉദാഹരണം പറയുന്നുണ്ട് തന്റെ ഭാഷ്യത്തിൽ. കുരു കാഷ്ഠാനി എന്നുള്ളതിന് കാഷ്ഠാനി, കാഷ്ഠങ്ങളെ, വിറക് കഷ്ണങ്ങളെ കുരു ചെയ്യൂ എന്നാണ് വാച്യാർത്ഥം. ഇപ്പൊ വിറക് കഷ്ണങ്ങളെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവിടെ അതിന്റെ അർത്ഥം നമ്മൾ എടുക്കേണ്ടത് വിറക് കഷ്ണങ്ങളെ കൊണ്ടുവരൂ എന്നാണ്, ആഹര എന്നാണ്. അപ്പൊ അവിടെ കുരു എന്നുള്ളതിന് ആഹര എന്ന അർത്ഥമില്ല. പക്ഷെ സന്ദർഭമനുസരിച്ച് പ്രയോഗവശാൽ അങ്ങനെ അർത്ഥം എടുക്കേണ്ടി വരും. അതുപോലെ ശിഷ്ടകൃത് എന്നുള്ളതിന് ശിഷ്ടന്മാരെ പാലിക്കുന്നവൻ എന്നർത്ഥം എടുക്കാം എന്നാണ് ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ശിഷ്ടമായതിനെ, ശേഷിക്കുന്നതിനെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥം പറയാം. അതായത് നിശേഷമായി പ്രപഞ്ചത്തെ സംഹരിക്കുന്നവൻ, നിശേഷമായി പ്രപഞ്ചത്തെ സംഹരിക്കുന്നവൻ.
അവിടെ കൃത്ത് എന്നുള്ളതിന് കൃന്ദനം എന്നുള്ള അർത്ഥം എടുക്കണം. മുറിക്കുക, ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്നർത്ഥം. ശിഷ്ടം എന്നുള്ളതിന് ശേഷിച്ചത് എന്നർത്ഥം എടുക്കണം. അപ്പൊ യാതൊരു ശേഷവുമില്ലാതെ സമ്പൂർണമായ പ്രപഞ്ചത്തെയും വിലയിപ്പിക്കുന്നവൻ ശിഷ്ടകൃത്ത്. തുടർന്ന് ശുചി. ശുചി ശബ്ദം ആവർത്തിക്കുന്നതാണ്. ശുദ്ധസ്വരൂപം, അവിദ്യാദി മാലിന്യരഹിതം, എല്ലാത്തിനെയും ശുദ്ധമാക്കുന്നത് എന്നൊക്കെ അനേക അർത്ഥങ്ങൾ പറയാം. ഇവിടെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, ഒരേ പദം ആവർത്തിക്കുമ്പോൾ അതിന് അർത്ഥഭേദം നമ്മൾ മനസ്സിലാക്കുന്നത് നന്ന്. അതുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ നിരഞ്ജനഹ എന്നർത്ഥം പറയും. ശുചി ശബ്ദത്തിന് നിരഞ്ജനഹ, അഞ്ജനമില്ലാത്ത, മാലിന്യമില്ലാത്ത എന്നർത്ഥം. അവിദ്യാദി മലലേശമില്ലാത്ത എന്നർത്ഥം ശുചി. തുടർന്ന് സിദ്ധാർത്ഥ. സിദ്ധാർത്ഥ സിദ്ധമായ അർത്ഥത്തോടു കൂടിയവൻ, നിത്യമുക്ത സ്വരൂപൻ എന്നർത്ഥം. അർത്ഥം പരമപുരുഷാർത്ഥമാണല്ലോ. അപ്പൊ പരമപുരുഷാർത്ഥം എന്നർത്ഥം എടുക്കുകയാണെങ്കിൽ നിത്യമുക്ത സ്വരൂപൻ എന്നർത്ഥം വരും. ആത്മാ നിത്യമുക്തമാണ്, യാതൊരു തരത്തിൽപ്പെട്ട ബന്ധനങ്ങളുമില്ല, അവിദ്യാകൽപിതങ്ങളായ യാതൊരു ബന്ധനവുമില്ലാത്തത് കൊണ്ട് നിത്യമുക്ത സ്വരൂപമാണ്. അതുകൊണ്ട് സിദ്ധാർത്ഥ. അല്ലെങ്കിൽ അർത്ഥമെന്നുള്ളതിന് പരമപുരുഷാർത്ഥമെന്നർത്ഥം പറയാതെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ എന്നർത്ഥം എടുക്കുക. ഇപ്പൊ ചതുർവിധ പുരുഷാർത്ഥങ്ങളും ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങളും ആർക്ക് സിദ്ധമാണോ, ആർക്ക് അധീനമാണോ, അഥവാ പുരുഷാർത്ഥങ്ങളെ ആര് സിദ്ധമാക്കുന്നുവോ ഭക്തന്മാർക്ക്, ഉപാസകന്മാർക്ക്, ആ അർത്ഥത്തിലും സിദ്ധാർത്ഥനെന്ന് പറയാം. ഇനി അർത്ഥം അർത്ഥിക്കുന്നത്, സങ്കല്പിക്കുന്നത്. ആരുടെ സങ്കല്പം പരിപൂർണമാണോ, ആരുടെ സങ്കല്പം സിദ്ധമാണോ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ രൂപപ്പെടുത്താം എന്നുള്ള ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതായി ഭവിക്കാം എന്ന മഹാസങ്കല്പം സിദ്ധമായതാർക്കോ സിദ്ധമാക്കിയതാരോ അത് സിദ്ധാർത്ഥ. സത്യകാമ, സത്യസങ്കല്പ എന്നൊക്കെ ശ്രുതി വിശേഷമായിട്ട് പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ സിദ്ധാർത്ഥ. അതേ അർത്ഥമാണ് സിദ്ധസങ്കല്പ, സിദ്ധമായ സങ്കല്പത്തോട് കൂടിയവൻ. സത്യസങ്കല്പ ശ്രുതി ആവർത്തിക്കുന്നുണ്ട്. സത്യമായ അവിതഥമായ സങ്കല്പത്തോട് കൂടിയവൻ. ആരുടെ സങ്കല്പം ഒരിക്കലും അസിദ്ധമാകുന്നില്ലയോ, ആരുടെ സങ്കല്പം സദാ സഫലമാകുന്നുവോ, അങ്ങനെ സങ്കല്പത്തോട് കൂടിയവൻ സിദ്ധസങ്കല്പ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കുന്നത് കേവലം അവിടുത്തെ സങ്കല്പം മാത്രത്താലാണ്. അങ്ങനെ സിദ്ധമായ സങ്കല്പത്തോടൊത്തവൻ. തുടർന്ന് സിദ്ധിദ, സിദ്ധിദ സിദ്ധിയെ പ്രദാനം ചെയ്യുന്നവൻ. സിദ്ധി എന്ന് പറയുമ്പോൾ അണിമാതി അഷ്ടൈശ്വര്യ സിദ്ധികളാവാം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം, ഇവയാണ് അഷ്ടസിദ്ധികൾ, അഷ്ടൈശ്വര്യ സിദ്ധികൾ. അണിമ, അണുതമമായ ഭാവത്തെ സ്വയം പ്രാപിക്കാൻ കഴിയുക. മഹിമ, അതിബൃഹദാകാരത്തെ പ്രാപിക്കാൻ കഴിയുക. ഗരിമ, അത്യന്തം ഭാരക്കൂടുതലുള്ള അവസ്ഥയെ പ്രാപിക്കാൻ കഴിയും. ലഘിമ, ഭാരരഹിതമായ അവസ്ഥയെ പ്രാപിക്കാൻ കഴിയും. പ്രാപ്തി, എവിടെയും എത്തിച്ചേരാൻ കഴിയുക, ഒരേ സമയത്ത് എവിടെയും എത്തിച്ചേരാൻ കഴിയുക. പ്രാകാമ്യം, ആഗ്രഹിക്കുന്നത് മുഴുവൻ ലഭിക്കുക. ഈശിത്വം, മറ്റെല്ലാവരെയും തൻ്റെ നിയന്ത്രണത്തിൽ വെക്കുക. വശിത്വം, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുക. ഇങ്ങനെ 8 ഐശ്വര്യ സിദ്ധികൾ പ്രസിദ്ധങ്ങളാണ്. ഈ സിദ്ധികളെ പ്രദാനം ചെയ്യുന്നവൻ സിദ്ധിത. അഥവാ പരമമായ സിദ്ധി ജ്ഞാനസിദ്ധിയാണ്. ഈ ഐശ്വര്യസിദ്ധികളൊന്നുമല്ല, ഇതെല്ലാം നശിക്കുന്നതാണ്, ഇതെല്ലാം ലൗകികങ്ങളാണ്, ഇതെല്ലാം അല്പങ്ങളാണ്. അപ്പൊ പരമമായ സിദ്ധി എന്ന് പറയുമ്പോൾ പരമപുരുഷാർത്ഥമായ മോക്ഷത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആത്മവിജ്ഞാനം ഒന്നാണ്. ആ ആത്മവിജ്ഞാനത്തിലേക്ക് സാധകനെ ഉയർത്തുന്നവർ സിദ്ധിത, പരമമായ ജ്ഞാനസിദ്ധിയെ പ്രദാനം ചെയ്യുന്നവർ. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാണ്. പരമമായ തത്വജ്ഞാനത്തിലേക്ക് ഭഗവാൻ ഉയർത്തുന്നു എന്നർത്ഥം സിദ്ധിത. ഇനി പലപ്പോഴും ആത്യന്തികമായ പുരുഷാർത്ഥ സിദ്ധിക്ക്, ജ്ഞാനസിദ്ധിക്ക് തടസ്സമാണ് ബാഹ്യസിദ്ധികൾ. ബാഹ്യങ്ങളായ ഐശ്വര്യസിദ്ധികൾ പരമമായ മോക്ഷത്തിന് തടസ്സങ്ങളാണ്. അതുകൊണ്ട് സിദ്ധികളെ നശിപ്പിക്കുന്നവൻ എന്നും സിദ്ധിത എന്നതിനർത്ഥം പറയാം. സിദ്ധിം ദ്യതി ഇതി, ദ്യതി ഖണ്ഡയതി, നശിപ്പിക്കുന്നു, ആ അർത്ഥവും പറയാം. സിദ്ധിത സിദ്ധി സാധന, സിദ്ധിക്ക് സാധനമായവൻ. ആത്മജ്ഞാനസിദ്ധി മോക്ഷസിദ്ധിക്ക് സാധനം ഈശ്വര സാക്ഷാത്കാരം ഒന്ന് മാത്രമാണ്, തത്വസാക്ഷാത്കാരം ഒന്ന് മാത്രമാണ്. അങ്ങനെ സിദ്ധിയെ സാധിപ്പിക്കുന്നവൻ എന്നർത്ഥം. അല്ലെങ്കിൽ സിദ്ധി എന്നുള്ളത് കർമ്മഫലങ്ങളായിട്ട് പറയാം. നമ്മൾ ചെയ്യുന്ന സകല ക്രിയകളുടെയും ഫലരൂപമാണ് സിദ്ധി. ഏത് തരം ക്രിയ ചെയ്താലും അതിനനുസൃതമായ ഫലമുണ്ട്. ഇപ്പൊ യഥാകർമ്മം ഫലം തരുന്നവൻ എന്ന് സിദ്ധിസാധന എന്നുള്ളതിന് അർത്ഥം പറയാം. ഇപ്പൊ സിദ്ധിത എന്നതിനും സിദ്ധിസാധന എന്നുള്ളതിനും ഏറെക്കുറെ സമാനാർത്ഥങ്ങളാണ്. ഈ രീതിയിൽ നമുക്ക് അനുസന്ധാനം ചെയ്യാം. നോക്കൂ, അസംഖ്യേയോപ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചിഃ സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പഃ സിദ്ധിത സിദ്ധിസാധനഃ. ഇത്രയും നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.